പഴയങ്ങാടി പോലീസ് സ്റ്റേഷന്റെ മതിലിടിഞ്ഞ് വീണു. മതിലിടിഞ്ഞ് റോഡരികിലേക്കാണ് പതിച്ചത്.
കഴിഞ്ഞ ദിവസം വൈകിട്ടോടെയായിരുന്നു പഴയങ്ങാടി പോലീസ് സ്റ്റേഷന്റെ മതിൽ ഭാഗികമായി ഇടിഞ്ഞു വീണത്. എരിപുരം വെങ്ങര റോഡിൽ ചെങ്കുത്തായ ഇറക്കത്തിലാണ് സ്റ്റേഷനുള്ളത്. മതിലിടിഞ്ഞ് റോഡരികിലേക്കാണ് പതിച്ചത്. വിദ്യാർത്ഥികളടക്കം നിരവധി പേരാണ് ഈ റോഡിലൂടെ കടന്നുപോകുന്നത്. അപകടം നടന്ന സമയത്ത് റോഡരികിൽ ആളുകൾ ഇല്ലാതിരുന്നതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. ബാക്കി മതിൽ കൂടി അപകടാവസ്ഥയിലാണുള്ളത്. ഇതും ഇടിഞ്ഞു വീഴാനുള്ള സാധ്യത ഏറെയാണ്.
നമ്മുടെ പഴയങ്ങാടി പോലീസ് സ്റ്റേഷന്റെ മതിൽ ഇടിഞ്ഞ് ഒരു പകുതി ഭാഗം ഇടിഞ്ഞു വീണിട്ടുള്ളത്. ഇപ്പം ഇനി അടുത്തത് ഇനി ഇടിഞ്ഞു വീഴാൻ പോകുന്നതാണ്. എത്രയോ കുട്ടികൾ അതുവഴി കടന്നു പോകുന്നതാണ്. നമ്മളറിയാം, ഗേൾസ് സ്കൂളിലും പിന്നെ ബോയ്സ് സ്കൂളിലെ കുട്ടികൾ, അതുപോലെ മാടായി കോളേജ്, മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് പോകുന്ന കുട്ടികളൊക്കെ അതുവഴി കടന്നു പോകുന്നതാണ്. ആ മതിൽ ഇനിയും പെട്ടെന്ന് ഇടിഞ്ഞു വീഴാൻ സാധ്യതയുണ്ട്.
അധികാരികൾ ഇടപെട്ട് മതിൽ എത്രയും പെട്ടെന്ന് പുനർനിർമ്മിക്കണമെന്നാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. News bureau, Pazhayangadi.